Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് വാഴക്കപ്പം. ഇത് ചെറുപഴം കൊണ്ടുണ്ടാക്കിയതാണ്. വാഴക്കൊല പഴുപ്പ് അധികമാകുമ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയാതെ ഇങ്ങനെ വാഴക്കപ്പം ഉണ്ടാക്കിയാൽ മതി. ഇത് ചൂടോടെ കഴിക്കുന്നതല്ല കേട്ടോ ടേസ്റ്റ്. ഇന്നുണ്ടാക്കി നാളെ അത് തണുത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്.
വാഴക്കപ്പം, വായക്കപ്പം,
ഉണ്ണിയപ്പം എന്ന് ചിലരൊക്കെ പറയും.
വാഴക്കപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നല്ല പഴുത്ത പഴം തന്നെ വേണം. വാഴക്കുല നന്നായി പഴുത്തിട്ടുണ്ട്. ഇതൊന്നിച്ച് പഴുത്താൽ പ്രശ്നമാണ്, എല്ലാം ചീത്തായി പോകും. ഇതിന് ഓരോ ചീർപ്പായി വെട്ടിയെടുത്ത് തൊലി കളയാം. ഓരോ പഴങ്ങളായിട്ടെടുത്ത് ഇതുപോലെ തൊലി കളയാം. ചെറുപഴം, അതായത് Mysoor Pazham എന്ന് പറയുന്ന ഈ പഴം കുട്ടികൾക്കൊന്നും ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ അപ്പം ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇത് തൊലി കളഞ്ഞ ഉടനെ തന്നെ കുഴയ്ക്കണം, അല്ലെങ്കിൽ കളർ മാറിപ്പോവും. ഇനി ഓരോന്നായി ഇതുപോലെ പ്രസ് ചെയ്ത് കുഴക്കേണ്ട പരുവത്തിലാക്കണം. നമ്മൾ കൈകൊണ്ട് ഞെരടിയാലും മതി. ഇതുകൊണ്ട് സുഖമാണ് കേട്ടോ, വേഗം ആവുന്നുണ്ട്, വേഗം അലിയുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളിത് കൈകൊണ്ട് കുഴക്കുമല്ലോ. എടുക്കുന്ന പാത്രം വഴുകിപ്പോകാത്ത ഒരു പാത്രം എടുത്താൽ മതി. മുഴുവനും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായി പ്രസ് ചെയ്ത് അലിയിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതുകൊണ്ട് ചെയ്താലും കൈകൊണ്ട് എന്തായാലും ഒന്ന് കുഴക്കേണ്ടി വരും. കുറച്ച് ഉപ്പിടാം. ഏത് മധുര സാധനങ്ങളിലും കുറച്ച് ഉപ്പ് ചേർന്നാലേ അതിൻ്റെ രുചി ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് പഞ്ചസാര ഇടാം. ചില പഴങ്ങൾക്ക് മധുരം കുറവായിരിക്കും, അതിനനുസരിച്ച് ഇട്ടാൽ മതി. ഇനി ഉപ്പും പഞ്ചസാരയും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ അരിപ്പൊടി കൂടി ചേർക്കുമല്ലോ, അപ്പോൾ മധുരം കുറയും. അതിനാണ് പഞ്ചസാര ചേർക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക്
അരിപ്പൊടി ഇടാം. ഇത് നമ്മൾ അപ്പം പത്തിരി അതിനൊക്കെ ഉണ്ടാക്കി വെക്കുന്ന പൊടിയാണ്. പൊടി തെറിച്ച് പോവാതെ പതുക്കെ കുഴച്ചെടുക്കുക. എൻ്റെ വീട്ടിലെ ചെറുപ്പത്തിൽ ഉമ്മയും വല്യമ്മയൊക്കെ വലിയ ചെമ്പിലാണ് കുഴക്കുക. ഒരു കൊല പഴം ഫുള്ളും എടുത്തിട്ടാണ് ചെയ്യുക. കുറേശ്ശെയായി പൊടി വീണ്ടും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിടുന്നതിനേക്കാൾ നല്ലത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കുഴച്ച് പാകാവുമ്പോൾ വീണ്ടും ഇട്ട്, അങ്ങനെയാണ് നല്ലത്. ഇനി പെട്ടെന്നൊന്ന് മയം വരുത്താൻ വേണ്ടി നമുക്ക് കൈകൊണ്ട് തന്നെ കുഴച്ച് യോജിപ്പിക്കാം. കൈപ്പുണ്യവും നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റും അങ്ങോട്ട് ചേരട്ടെ, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇട്ട പൊടി യോജിച്ചു. ഇനി വീണ്ടും ഇടാം. നമുക്കിതിൻ്റെ പാകം ഇതധികം കട്ടിയാവാൻ പാടില്ല, പൊടി അധികം ആവാനും പാടില്ല, കുറവാകാനും പാടില്ല. ദാ ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. നമുക്കത് കുഴയ്ക്കുമ്പോൾ മനസ്സിലാകും. ഇനി ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഒരു ഉരുള ചുട്ട് കഴിഞ്ഞാൽ നമുക്കത് ലൂസാണെങ്കിൽ അപ്പം ചേർത്താലും മതി. ഒന്നുകൂടി കുഴക്കേണ്ടി വരും എന്നേ ഉള്ളൂ. ഞങ്ങൾ 10-11 പേരും മക്കളും ബാക്കിയുള്ളവരും ഉണ്ടാകുമ്പോൾ ഒരു കൊല പഴം തന്നെ വേണ്ടി വരും.
ചുട്ട് തീരുമ്പോഴേക്കും പകുതി തിന്ന് തീർത്തിട്ടുണ്ടാവും. ഈ വാഴക്കപ്പത്തിന് അത്ര രുചിയും മണവുമാണ്. ഇനി ചുട്ടെടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. അതിനുവേണ്ടി പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ആകുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരിക. ഇനി ഓരോ ഉരുളകളായി ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഉരുട്ടിയിടുക. പരത്തിയിടുന്നതിനേക്കാൾ നല്ലത് ഉരുട്ടിയിടുന്നതാണ്. ഒന്നിച്ച് ഒട്ടിപ്പിടിക്കാതെ മാറ്റി മാറ്റി ഇടുക. വല്ലാതെ തിക്കായി ഇടും വേണ്ട, മറിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. വേറെ വേറെ ഇടുക. ഇനി ഇത് വേവട്ടെ. ഇടുമ്പോൾ നല്ല ചൂടിലിട്ട് കുറച്ച് കഴിയുമ്പോൾ കരിയാതെ മീഡിയം ചൂടിലായി വേവട്ടെ. ഒരു വശം ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിടാം. കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ടല്ലോ. മുഴുവനും മറിച്ചിട്ടു. ഇനി ആ ഭാഗം കൂടി ഒന്നും കൂടി വേവട്ടെ. ഇടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു ഭാഗം മാത്രം കരിയരുത്. രണ്ട് വശവും ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പയിലേക്ക് കോരിയെടുക്കാം. എണ്ണ വാർന്നോട്ടെ. ഇതെടുത്തു കഴിഞ്ഞാൽ ഒരു ഉണ്ണിയപ്പം ഒന്ന് പൊട്ടിച്ച് നോക്കണം, അകവശം മാവ് വേവായിട്ടുണ്ടോ എന്ന്. അതുണ്ടല്ലോ, നമ്മൾ മാവ് ചേർക്കുമ്പോൾ, പഴത്തിൽ മാവ് കൂട്ടിക്കുഴക്കുമ്പോൾ അതിൽ പൊടി അധികമായാൽ ഈ ഉണ്ണിയപ്പത്തിൻ്റെ വാഴക്കപ്പത്തിൻ്റെ അകവശം വേവാൻ കുറച്ച് താമസം എടുക്കും. മാവ് പച്ചയായിട്ട് കിടക്കും. മാവ് കൂട്ടുന്നത് പാകമായാൽ ഒരേപോലെ വേവായി കിട്ടും. അത് നമ്മൾ കാരോലപ്പം ഉണ്ടാക്കുമ്പോഴും എല്ലാം അങ്ങനെയാണല്ലോ. കലക്കൽ പാകമായിട്ടില്ലെങ്കിൽ അകവശം വേവില്ലല്ലോ. ഇനി മാവ് കൂടിപ്പോയാൽ കുറച്ചുകൂടി പഴം ചേർക്കാം. മാവ് കുറഞ്ഞു പോയി പരന്ന് കിടക്കുകയാണെങ്കിൽ കുറച്ചുകൂടി മാവ് ചേർക്കാം. അതെല്ലാം അത് നോക്കിയതിന് ശേഷം വേണ്ടതുപോലെ ചെയ്യാം. വാഴക്കപ്പം കോരിയെടുത്തു. ബാക്കിയുള്ളത് കൂടി പൊരിച്ചെടുക്കാം. ചെറുപഴം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ വേഗം പഴുപ്പാകുമല്ലോ. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയാതെ എപ്പോഴും ഇങ്ങനെ ചെയ്തോളൂ. ഇത് 2 ദിവസമൊന്നും പുറത്ത് വെച്ചാലും കേടാവില്ല. തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുക ചെയ്യുക. എനിക്കങ്ങനെയാണ്, ഞാൻ തണുത്തിട്ടാണ് കഴിക്കാറ്. അപ്പോൾ നല്ലൊരു തരിതരിപ്പും ഒക്കെ ഉണ്ടാവും. മുഴുവനും വറുത്ത് കോരി. ഇനി ഇത് കഴിച്ചാൽ മതി. ഉണ്ടാക്കുന്ന പണി കഴിക്കാനില്ലല്ലോ, അത് എളുപ്പമല്ലേ.
ഈ ചെറുപഴം കൊണ്ട് ഉണ്ടാക്കിയാലാട്ടോ ഇത്ര ടേസ്റ്റ്. അതായത് Mysoor Pazham. മറ്റു പഴങ്ങളൊന്നും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പഴം നന്നായി പഴുക്കണം, അല്ലെങ്കിൽ ഒരു പുളിപ്പ് രസമാണ് വരിക. ഈ വാഴക്കപ്പവും എൻ്റെ ഈ ചാനലും നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.